ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഓണസദ്യക്ക് പോട്ടെ. ഞാനും സേറിയും സെൻസിയും ഉണ്ട്. ഞങ്ങൾ ഇന്നലെ ഓണസദ്യ ഉണ്ട്, അപ്പോൾ അതിന് പോവുക. അപ്പോൾ നമ്മളെ നാട്ടിലെ കാട്ടിക്കൂടെ പോകണം കേട്ടോ. കണ്ടില്ല അല്ല, എന്താ ഭംഗിയുള്ള സ്ഥലം നോക്കി നിങ്ങൾ. എന്തൊരു ചേലാണ്, നെഞ്ചിലെ നേരാണ്, എൻ്റെ കിനാവാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മളൊപ്പം നമ്മളെ ഷെരീഫ്, നമ്മളെ ചങ്ക് പോരുമ്പാടെയാണ് പോണത്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അവിടെ വീട്ടിലെത്തി. നമ്മളെ മണിയേട്ടൻ്റെ വീടന്നെ കേട്ടോ. നമ്മളെ അയൽവാസി കടക്കാരൻ മണിയേട്ടൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ മണിയേട്ടൻ്റെ വീട്ടിലെ പൂക്കളാണ് ഈ കാണുന്നത്. അപ്പോൾ ഞങ്ങളെ ചോറ് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ മണിയേട്ടനൊക്കെ നമുക്ക് സെറ്റാക്കി തരുന്നുണ്ട്. ഇതാ മണിയേട്ടൻ. അപ്പോൾ അങ്ങനെ ചോറും കൂട്ടാനുകളൊക്കെ സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്കിത് കഴിക്കണം. അപ്പോൾ ഞാനും ഷെരീഫും പാടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവരും ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക, കമൻറ്റും ചെയ്യുക. നല്ല അടിപൊളി ചോറും കൂട്ടാനും സാമ്പാറും നല്ല പാലട പായസവും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും നമ്മളെ ചങ്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക.